5 സെൻറ്റ് 10 സെൻറ്റ് അങ്ങനെയുള്ളൊരു ഏരിയയിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഒരു വീടായിരുന്നു, ഒരുപാട് മുറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടിക്കളിച്ചിരുന്ന കുട്ടികൾ, അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പോൾ ചെറിയ ചെറിയ വീടുകളിലെ ഫ്ലാറ്റുകളിലൊക്കെ ആയിട്ട് ആൾക്കാർ ഒതുങ്ങിക്കൂടുകയാണ്. എങ്കിലും മലയാളിയുടെ മനസ്സിൽ ഭയങ്കര ഒരു ആഗ്രഹമാണ് ഒരുപാട് സ്ഥലവും അതിൽ നല്ലൊരു വീടും. അങ്ങനെ ഒരു വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഞാൻ അഭിയാണ്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിന് സമീപം ചിറക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളൊരു ഷോർട്ട് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ചിറക്കടവ് എന്ന് പറയുന്നത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ ഭാഗമായിട്ട് വരുന്നൊരു ജംഗ്ഷനാണ്, ടൗണാണ്. അവിടെ നിന്ന് ആ ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറി വളരെ ശാന്തസുന്ദരമായ ഗ്രാമാന്തരീക്ഷത്തിലാണ് ഈ ഒരു വീട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് ഒരേക്കർ സ്ഥലത്തിൽ 2950 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുള്ള ഈ കാണുന്ന മനോഹരമായൊരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ ഒരുക്കിയെടുത്തിരിക്കുന്ന ഒരേക്കറോളം സ്ഥലം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് അവിടെയാണ് ഈ ഒരു മനോഹരമായ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റുമതിലൊക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള ചുറ്റുമതിലും കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രണ്ടേജ് ധാരാളം സ്ഥലം കൊടുക്കുക. എനിക്കൊരു 10-20 സെൻറ്റ് സ്ഥലത്തോളം വരുന്നുണ്ട് ഈ ഒരു ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. അവിടെ ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ പിടിപ്പിച്ച് നോക്കിയാലറിയാം, തെങ്ങ്, അതുപോലെ തന്നെ കമുങ്ങ്, അതുപോലെ റംബൂട്ടാനുണ്ട്, പ്ലാവുണ്ട്, പേര, അങ്ങനെ ഒന്നും വേണ്ട എല്ലാവിധ ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ച് നല്ലൊരു ഫാം ഹൗസ് രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഇവിടെ നോക്കിയാലും കായ്ക്കുന്ന തെങ്ങുകൾ കുറേ എണ്ണമുണ്ട്. അത് കൂടാതെ തന്നെ കുറേയേറെ തെങ്ങുകളൊക്കെ പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ വേണമെങ്കിൽ നമുക്ക് ലാൻഡ്സ്കേപ്പ് പുല്ലൊക്കെ പിടിപ്പിച്ച് ലാൻഡ്സ്കേപ്പ് ആകാം. എങ്കിലും നമുക്ക് കൃഷിയൊക്കെ ചെയ്യുന്നതിനും ചെറിയ ഇടവേള കൃഷികളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സൗകര്യമായിട്ട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ അറേഞ്ച്മെൻ്റ് ആക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നോക്കിയാൽ അത്യാവശ്യം നല്ല ചെടികളൊക്കെ വെച്ച് ഇതിൻ്റെ ഒരു ബൗണ്ടറി, അതായത് വീട്ടിലേക്ക് കയറി വരുന്ന വീടിൻ്റെ ബൗണ്ടറികളൊക്കെ നല്ല രീതിയിൽ ചെടികളൊക്കെ വെച്ച് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇനി നമ്മൾ വരുന്നത് മുറ്റത്തിൻ്റെ ഒരു കോമ്പൗണ്ടിലേക്കാണ്. കയറി വരുന്ന ഭാഗം ചെറിയൊരു കോൺക്രീറ്റ് ചെയ്ത് ചെറിയൊരു കെട്ടി തിരിവ് വരുത്തിയിട്ടുണ്ട്. കാരണം പറമ്പും വീടുടെ ഒരു സെപ്പറേഷൻ കിട്ടാനായിട്ട് കയറി വരുന്ന മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ മെറ്റൽ ചിപ്സ് കൊണ്ട് നല്ല രീതിയിൽ കവർ ചെയ്തിരിക്കുകയാണ്. വിശാലമായ ഒരു മുറ്റം, 10ഓ 20ഓ വണ്ടികളൊക്കെ ഇടാം, അതിൽ കൂടുതൽ ഇടാനുള്ള സൗകര്യമുണ്ട്. എങ്കിലും ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ഒരു 10-20 വണ്ടി വരെ ഇടാവുന്ന രീതിയിലൊരു സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വീടിന് സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വറ്റാത്ത കിണർ വെള്ളം കിട്ടുക എന്നുള്ളതാണ്. ഇത്രയേറെ സ്ഥലത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള കൃഷികൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെള്ളം അത്യന്താപേക്ഷിതമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ധാരാളം വെള്ളം കിട്ടുന്ന, കിണർ വെള്ളം കിട്ടുന്ന നല്ലൊരു ലാൻഡ് തന്നെയാണ് ഈ ഒരു വീട് വെക്കുന്നതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീട് 2950 സ്ക്വയർ ഫീറ്റ് വരുന്നു. കാർ പോർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല വീഡിയോയിലും ഇങ്ങനെയൊരു കാർ ഷെഡിനെ കുറിച്ച് നമ്മൾ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്ക് ഒന്നോ രണ്ടോ വാഹനങ്ങൾ ഇടുന്നതിനുള്ള സ്പേസ് കിട്ടും, അതുപോലെ തന്നെ വാഹനം ഇട്ടിട്ട് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ വണ്ടിയുമായിട്ട് അനുബന്ധ സാധനങ്ങളൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അതുപോലെ ഇങ്ങനെ ചെയ്തിരിക്കുന്ന കൂര ഡിസൈനാണ്. ഇതിൻ്റെ അടിയിൽ നമ്മൾ റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ധാരാളം സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുള്ളത് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കിട്ടാനുള്ള വളരെ സൗകര്യമാണ്. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നവർക്ക് ഈ ഒരു സൈഡിലൊക്കെ ഒന്ന് നെറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ധാരാളം ചെടികളൊക്കെ വെക്കുന്നതിനും ഒക്കെ നല്ല സൗകര്യമായിരിക്കും. അതുപോലെ വളരെ ഒരു ഭംഗിയുമായിരിക്കും. അതുപോലെ ഈ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ വീടുമായിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ വരുന്ന ചിലവ് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇങ്ങനെയാകുമ്പോഴത്തേക്കും അധികം വലിയ ചിലവ് വരാതെ നമുക്ക് ഇത് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇനി വീടിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കേരള തനിമയിൽ കൂര ഡിസൈനോട് കൂടി ചെയ്തിരിക്കുന്ന 3 കൂരയോട് കൂടിയ നല്ലൊരു എലിവേഷനാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ സിറ്റൗട്ട് പറഞ്ഞാൽ അല്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ ഉള്ളൊരു എലിവേഷൻ ഭാഗമായിട്ട് വന്നിരിക്കുന്നത്. എൽ ഷേപ്പ് ചെയ്തിരിക്കുന്ന വളരെ ഭംഗിയുള്ളൊരു സിറ്റൗട്ടാണ്. ശരിക്കും ഒരു എന്തുവാ വരുമ്പോഴൊരു നമുക്കൊരു നല്ലൊരു ഫീല് ഈ സിറ്റൗട്ട് കാണുമ്പോൾ തന്നെ ഒരു ഫീൽ കിട്ടുന്നത്. അതുപോലെ ചെറിയൊരു പർഗോള ടൈപ്പ് ഒരു ഡിസൈനോട് ചെയ്തിരിക്കുകയാണ്. ഒക്കെ നമുക്ക് ഇരിക്കാനൊക്കെയാണ് വൈകുന്നേരങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ യാതൊരു ഡിസ്റ്റർബൻസും വരാത്ത രീതിയിൽ നല്ലൊരു ഐഡിയ ആണ്. ഈ ഒരു കുറേ തൂണുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീടിന് ഒരു ഭംഗി വളരെ കൂടുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെടികളൊക്കെ വെക്കുന്ന അതിലൊരു പോണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ സ്പേസ് കൊടുത്തു. ഇപ്പോൾ അത് ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തായിരിക്കും അടുക്കളയുടെ സ്ഥാനം വരും. ശാസ്ത്രപ്രകാരം ഈ ഒരു ഭാഗത്തായിരിക്കും അടുക്കള വരാനുള്ള സാധ്യത. നമുക്കിനി ഉള്ളിലേക്ക് പോകാം, ഉള്ളിലേക്ക് കാഴ്ചകളൊന്ന് നോക്കാം. അങ്ങനെ ഈ ഒരു മനോഹര വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കയറി വരുമ്പോൾ തേക്കിൻ തടിയിൽ ചെയ്തിരിക്കുന്ന മനോഹരമായ ഒരു മെയിൻ ഡോറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് കിടന്ന് നമ്മൾ എത്തുന്നത് മെയിൻ ലിവിങ് ഹാളിലേക്കാണ്. ഈ ഒരു ഭാഗത്തും സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുകയാണെങ്കിൽ നമുക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കാം. കയറി വരാം ഈ മനോഹരമായ വീട്ടിലേക്ക്. കയറി വരുമ്പോൾ കണ്ട് അതിവിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഇൻറ്റീരിയർ സീലിംഗ് വർക്കുകൾ, അതുപോലെ തന്നെ മൾട്ടിവുഡ് ചെയ്തിരിക്കുന്ന നല്ല രീതിയിലുള്ള പാർട്ടീഷൻ വർക്ക് ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആക്കിയിരിക്കുകയാണ്. ഈ ലിവിങ് ഹോളും അതുപോലെ തന്നെ ഈ ഒരു ഫാമിലി ലിവിങ് സ്പേസാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഇവിടെ നോക്കിയാൽ മുകളിലത്തെ നിലയിലുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ വളരെ ഒതുക്കത്തിൽ ചെയ്തിരിക്കുകയാണ്. കാരണം ചില വീടുകളുടെ സെൻറ്ററിൽ തന്നെ ഇങ്ങനെ ഒരു സ്റ്റെയറൊക്കെ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് ഒരു സൈഡിൽ നല്ല ഒതുക്കത്തിൽ ഒരു സ്റ്റെയർ ചെയ്തിരിക്കുന്നു. സ്റ്റെയറിൻ്റെ ഹാൻഡിൽ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത് തേക്കുതടിയിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ സീലിംഗ് വർക്കുകളൊക്കെ കാണാം. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഇൻഡോർ പ്ലാന്റ്സുകൾ അതുപോലെ ചെറിയ ചെറിയ മൊമെൻറ്റോസ് ഒക്കെ വെച്ച് വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വളരെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെ ബുക്ക് ഷെൽഫൊക്കെ വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിയാലറിയാം നല്ല രീതിയിലുള്ളൊരു വാഷ് ഏരിയ നല്ല ഭംഗിയായിട്ട് ഗ്രാൻഡായിട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തൊരു ബെഡ്റൂമിൻ്റെ സ്പേസാണ് വരുന്നത്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ ഇത് കിച്ചൻ്റെ ഭാഗമാണ്. നമുക്ക് കിച്ചൺ ഒന്ന് നോക്കാം. 2950 സ്ക്വയർ ഫീറ്റ് വരുന്ന വളരെ പ്രീമിയമായിട്ടൊരു വീടാണ്. ആ വീടിൻ്റെ ആ ഒരു പ്രീമിയം ലെവൽ കാത്തു സൂക്ഷിക്കത്തക്ക രീതിയിൽ വളരെ ഗംഭീരമായിട്ടൊരു അടുക്കള, ഫുള്ള് തേക്കൻ തടിയിൽ ചെയ്തിരിക്കുന്ന ഒരു കബോർഡ് വർക്കോട് കൂടിയ ഒരു മോഡേൺ കിച്ചണാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ധാരാളം സ്പേസ് ഈ ഒരു ഭാഗത്ത് സി ടൈപ്പിൽ വരുന്നതുകൊണ്ട് തന്നെ ധാരാളം സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഫ്ലോറൊക്കെ വുഡൻ ഫിനിഷിങ്ങുള്ള ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ താമസമുള്ള വീടുകൾ വളരെ കുറവാണ് നമ്മളാക്കം വീഡിയോ എടുക്കുന്നത്. ശരിക്കും എല്ലാം പുതിയ പുതിയ വീടുകളാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വെക്കുന്നതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് നമുക്കറിയത്തില്ല, സ്ഥലം എത്രമാത്രം കാണുമെന്നൊക്കെ ഒരു സംശയമുണ്ട്. ഇപ്പോൾ നോക്കിയാൽ അറിയാം അവിടെ നമുക്ക് ഫ്രിഡ്ജ് ഇരിക്കുന്നുണ്ട്, അതുപോലെ ഓവന്, ബാക്കി കാര്യങ്ങൾ, സ്റ്റൗ, അതുപോലെ എല്ലാ കാര്യങ്ങളും അത്ര നീറ്റായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം സ്പേസ് ഇവിടെ കിട്ടുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ കിച്ചണും ഫാന് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിരിക്കുന്നു. കിച്ചണിലേക്ക് വരുന്ന ഡോറ് വരെ ചെയ്തിരിക്കുന്നത് തേക്കും തടിയിലാണ്. ഇനി നമുക്ക് വർക്ക് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയ വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. ഇവിടെ വാഷിംഗ് ഏരിയയുടെ സംവിധാനം ചെയ്തിരിക്കുന്നു. ഈ വീട്ടിന് വിറകടുപ്പിൻ്റെ ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പുറത്ത് ചെയ്യാനുള്ള സൗകര്യമൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമുകളാണ് നോക്കാനുള്ളത്. ഈ വീട്ടിൽ നമ്മൾ കാണിക്കുന്ന ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ രണ്ട് വലിയ ജനലുകൾ വരുന്നുണ്ട്. ധാരാളം വെളിച്ചം കിട്ടുന്ന നല്ലൊരു റൂമാണ്. അതുപോലെ തന്നെ ബെഡ്റൂം കബോർഡ് തേക്കും തട്ടി വെച്ചിരിക്കുന്ന ബെഡ്റൂം കബോർഡുകളാണ്. അതുപോലെ തന്നെ ഫ്ലോറിംഗ് ഒക്കെ വുഡൻ ഒരു ഫിനിഷുള്ള നല്ല രീതിയിലുള്ള ഫ്ലോറിംഗ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് നോക്കാം. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടെയും വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം കബോർഡ്, അതുപോലെ തന്നെ ടോപ്പ് ടേബിൾ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന ബെഡ്റൂമാണ്. ഇനി ഒരു ബെഡ്റൂം കിച്ചണോട് ചേർന്നുള്ളതാണ്, നമുക്ക് നോക്കാം. ഈ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നല്ല രീതിയിലുള്ള തേക്ക് തടിയിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ ജനലുകളും അതുപോലെ തന്നെ മൊത്തം കർട്ടൻ വർക്ക് ചെയ്താണ് ഭംഗിയാക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും സ്റ്റഡി ടേബിൾ പോലെ ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഇതൊരു 12 12 വരുന്ന സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലെ കാഴ്ചകളാണ് നോക്കാനുള്ളത്.
മുകളിലത്തെ നിലയിൽ അതിവിശാലമായിട്ടുള്ളൊരു ഹോളാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ നല്ല സ്പേസ് കൊടുത്തിട്ടുള്ള ഹോള് ഒരുക്കിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂം വരുന്നു. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം സംവിധാനങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കാണ്, ഈ ഒരു ഭാഗത്തൂടെയാണ് ശരിക്കും നമ്മൾ ബാൽക്കണിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ വിശാലമായൊരു ബാൽക്കണി, അതുപോലെ റൂഫ് ഏരിയ നമുക്ക് നോക്കാം. മുകളിലത്തെ നിലയിൽ നമുക്ക് ഒരുപാട് ചെടികളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ ബാൽക്കണി നല്ല രീതിയിൽ അലങ്കരിക്കാവുന്നതാണ്. ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു സ്പേസാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഷീറ്റ് ഇടുകയോ അല്ലെങ്കിൽ പർഗോള ടൈപ്പ് ഒക്കെ ഉള്ള വർക്കുകളൊക്കെ ചെയ്ത് ഗ്ലാസ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു സൗകര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കാണുന്ന റൂഫ് ഏരിയ ആണ്. ഈ വീടിൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് റൂഫ് ചെയ്തും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തുണി അലക്കുന്നതിനും ഉണങ്ങുന്നതിനും ഒക്കെ നല്ലൊരു സൗകര്യവും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലൊരു പോർഷനോട് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ടെറസ് ഏരിയയുടെ വൈഡായിട്ട് വരുന്ന ഈ ഒരു ഭാഗം റൂഫ് വർക്ക് ചെയ്ത് വളരെ സൗകര്യപ്രദമാക്കിയിരിക്കുകയാണ്. നല്ലൊരു ഏരിയ റൂഫ് വർക്ക് ചെയ്ത് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് എന്ത് രീതിയിലുള്ള കാര്യങ്ങൾക്ക് എന്ത് ഉപയോഗങ്ങൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു ഏരിയയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഈ വീടിൻ്റെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഒരേക്കർ സ്ഥലത്തിൽ 2950 സ്ക്വയർ ഫീറ്റോളം വരുന്ന അതിമനോഹരമായൊരു വീട്. ലൊക്കേഷൻ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഭാഗത്തു നിന്നും ഹൈവേ വരുന്ന പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്. ഹൈവേയിൽ നിന്നും ചിറക്കടവ് എന്ന ജംഗ്ഷൻ എത്തും. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ താഴെ മാത്രം ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇത്രയും സൗകര്യമുള്ള ഇത്രയും മനോഹരമായ ഈ ഒരു വീടിൻ്റെ വില കാര്യത്തെക്കുറിച്ച് വന്നു കഴിഞ്ഞാൽ ഒരേക്കർ സ്ഥലവും 2950 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിനും ചോദിക്കുന്ന വില 1,65,00,000 രൂപയാണ്. പിന്നെ മറ്റൊരു വലിയ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് 30 സെൻറ്റ്, 40 സെൻറ്റ്, 50 സെൻറ്റ്, 75 സെൻറ്റ് അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ഈ ഒരു വീട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരം കൂടി ലഭിക്കുന്നതാണ്. ലോൺ സൗകര്യം കിട്ടും. അതുപോലെ തന്നെ മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഈ വീടിനെക്കുറിച്ചും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീട് നേരിൽ വന്ന് കാണുന്നതിനും വാങ്ങുന്നതിനും ഒക്കെ തന്നെ ഞങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും വന്ന് ഈ വീടും പരിസരവും കണ്ട് നിങ്ങൾക്ക് വിലയിരുത്തി വാങ്ങാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാം ഞങ്ങളുടെ ചാനലൊന്ന് കാണണമെന്ന് പറ. കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണമെന്ന് പറ. അങ്ങനെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഇതുപോലെ നിങ്ങൾക്ക് തത്സമയം എത്തിച്ചേരുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി.